കൃത്രിമ ബുദ്ധി എത്ര വികസിച്ചാലും കലാകായിക സാംസ്കാരിക മേഖലകൾക്ക് നിലനിൽക്കാൻ കഴിയുമെന്ന് മന്ത്രി കെ എൻ ബാലഗോപാൽ. വായന മനുഷ്യരുള്ള കാലത്തോളം നിലനിൽക്കും. നമ്മുടെ സാംസ്കാരിക ഉന്നതിക്ക് ലൈബ്രറികൾ വഹിക്കുന്ന പങ്ക് വലുതാണെന്നും മന്ത്രി പറഞ്ഞു. People's Mission for Social Development കണ്ണൂരിൽ സംഘടിപ്പിച്ച സെമിനാർ ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു മന്ത്രി.
സാമൂഹ്യ ഇടപെടലുകൾക്ക് ഏറ്റവും പറ്റിയ ഇടം വായനശാലകൾ തന്നെയാണെന്ന് മന്ത്രി കെ എൻ ബാലഗോപാൽ പറഞ്ഞു. കൃത്രിമ ബുദ്ധി എത്ര വികസിച്ചാലും കലാകായിക സാംസ്കാരിക മേഖലകൾക്ക് നിലനിൽക്കാൻ കഴിയും. അതിന്റെ ഉദാഹരണമാണ് കണ്ണൂർ ജില്ലയിൽ ഉൾപ്പെടെയുള്ള ഗ്രന്ഥശാലകളെന്നും മന്ത്രി വ്യക്തമാക്കി. People's Mission for Social Development കണ്ണൂരിൽ സംഘടിപ്പിച്ച വായനശാലകളും സാമൂഹ്യ ഇടപെടലുകളും എന്ന വിഷയത്തിൽ നടന്ന സെമിനാർ ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു മന്ത്രി.
അപ്പം നല്ലതുപോലെ വായിക്കുക എന്നുള്ളത് പുതിയ തലമുറ നല്ലതുപോലെ ചെയ്യുന്നുണ്ട് എന്നുള്ളതും പ്രധാനപ്പെട്ട കാര്യമാണ്. നമ്മൾ ഉദ്ദേശിക്കുന്ന തരത്തിലുള്ള വായനയായിരിക്കില്ല. വായന പലപ്പോഴും ഓൺലൈൻ ആവുന്നുണ്ട്, പുസ്തകങ്ങൾ വരുന്നുണ്ട്, കുറേയേറെ പേര് വായിക്കുന്നുണ്ട്. എന്നാൽ എല്ലാവരും അങ്ങനെ വായിക്കുന്നു എന്നൊന്നും നമുക്ക് പറയാൻ പറ്റില്ല. വായന തന്നെ സെലക്ടഡ് റീഡിംഗ് ആണ്. വായനശാലകളിൽ പുസ്തകങ്ങളും ഗ്രന്ഥത്തിന്റെ അവലോകനവും മാത്രമല്ല, ദൈനംദിന പത്രം വായനയാണ് ഏറ്റവും പ്രധാനം എന്നുള്ളതാണ്. കാരണം കറണ്ട് അഫയേഴ്സ് ഇല്ലെങ്കിൽ ഒരു അഫയേഴ്സും കൊണ്ട് നമുക്ക് ഗുണമില്ല എന്നുള്ളത് പ്രധാനമാണ്.
ലൈബ്രറികൾക്ക് നൽകുന്ന കമ്പ്യൂട്ടറുകളുടെയും പുസ്തകങ്ങളുടെയും വിതരണ ഉദ്ഘാടനവും മന്ത്രി നിർവഹിച്ചു. ജില്ലാ പഞ്ചായത്ത് ഹാളിൽ നടന്ന ചടങ്ങിൽ ഡോക്ടർ വി ശിവദാസൻ എംപി അധ്യക്ഷത വഹിച്ചു. ലൈബ്രറി കോൺഗ്രസിൽ രജിസ്റ്റർ ചെയ്ത സ്ഥാപനങ്ങളിൽ നിന്നും തെരഞ്ഞെടുക്കപ്പെട്ടവയ്ക്കുള്ള കമ്പ്യൂട്ടറുകളും പുസ്തകങ്ങളുമാണ് ചടങ്ങിൽ വിതരണം ചെയ്തത്. 20 കമ്പ്യൂട്ടറുകളും അനുബന്ധ ഉപകരണങ്ങളും 50-ലധികം വായനശാലകൾക്ക് 10,000 രൂപയിലധികം വില വരുന്ന പുസ്തകങ്ങളുമാണ് നൽകിയത്. പീപ്പിൾസ് മിഷന്റെ പ്രവർത്തനങ്ങൾക്കുള്ള പിന്തുണയുമായി വായനശാലകൾക്ക് കമ്പ്യൂട്ടറുകളും അനുബന്ധ ഉപകരണങ്ങളും ഷെൽഫുകളും ടേബിളുകളും വാങ്ങുന്നതിന് സിഎസ്ആർ ഫണ്ടായി 20 ലക്ഷം രൂപ എസ്ബിഐ അനുവദിക്കുകയും ചെയ്തു. ഇതിന്റെ ചെക്ക് എസ്ബിഐ കണ്ണൂർ റീജിയണൽ മാനേജർ അനൂപ് പ്രസന്നിൽ നിന്ന് people's mission convener T K Govindan master, ജില്ലാ ലൈബ്രറി കൗൺസിൽ സെക്രട്ടറി പി കെ വിജയൻ എന്നിവർ ഏറ്റുവാങ്ങി. ദി ഹിന്ദു ദിനപത്രത്തിന്റെ കുട്ടികൾക്കുള്ള പതിപ്പ് ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് അഡ്വക്കേറ്റ് കെ കെ രത്നകുമാരി, ജില്ലാ ലൈബ്രറി കൗൺസിൽ മുകുന്ദൻ മഠത്തിൽ എന്നിവർ ചേർന്ന് പ്രകാശനം ചെയ്തു. Collector Arun K Vijayan, city police commissioner P Nitin Raj, ജില്ലാ പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് അഡ്വക്കേറ്റ് ബിനോയ് കുര്യൻ തുടങ്ങിയവർ സംസാരിച്ചു. News bureau, Kannur.